കെ സുധാകരനെ മാറ്റണം എന്നുള്ളത് ആർക്കാണ് കെ സുധാകരനെ മാറ്റണം ഇത്ര നിർബന്ധം?
അങ്ങനെ ഒരു ചർച്ചയും ഞങ്ങളാരും അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിനാൽ കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെയും അസംബ്ലി ഇലക്ഷൻ്റെയും വോട്ടർ പട്ടിക തുടങ്ങിയ കാര്യങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് പോവുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ പെട്ടെന്നൊരു ലീഡർഷിപ്പ് മാറ്റം വരുമ്പോൾ അത് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷെ ഇതെല്ലാം പറഞ്ഞാലും ഞങ്ങളുടെ ഫൈനൽ അതോറിറ്റി ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് എന്ത് തീരുമാനം എടുത്താലും ഞങ്ങൾ അംഗീകരിക്കും. പക്ഷേ ഇതിൻ്റെ ദോഷങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ചുമതല ഞങ്ങൾക്കുണ്ടല്ലോ. അതനുസരിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. ഞാൻ പറയുന്നത് ഒന്ന്, ഈ മാറ്റം ഈ സമയത്ത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നിലവിലുള്ള പ്രസിഡന്റിനെ കുറിച്ച് ഒരാക്ഷേപം ഒരു ഭാഗത്തും ഉണ്ടായിട്ടില്ല. ഇപ്പം അദ്ദേഹം പ്രസിഡൻ്റായിട്ട് വന്നതിന് ശേഷം 4 കൊല്ലമായി. ഈ 4 കൊല്ലത്തിനിടയിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ നല്ല പെർഫോമൻസ് UDFന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. അമൽ, കെ സുധാകരൻ തൽസ്ഥാനത്ത് നിന്ന് മാറേണ്ടതില്ല, തുടരുക തന്നെ ചെയ്യട്ടെ എന്നൊരു അഭിപ്രായത്തിൽ കെ മുരളീധരൻ മാത്രമാണ് ഉറച്ചു നിൽക്കുന്നത്. മറ്റാരൊക്കെ അനുകൂല എതിർ അഭിപ്രായങ്ങളുമായി രംഗത്തുണ്ട്?
കെ സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാട് ഒരുപാട് നേതാക്കൾക്കുണ്ട്. കെ മുരളീധരൻ മാത്രമാണത് പരസ്യമായി ഇങ്ങനെ തുറന്നു പറയുന്നതെന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ വരാനിരിക്കുന്ന പുതിയ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകൾ ആന്റോയുടെയും സണ്ണി ജോസഫിന്റെയും ഒക്കെ പേരുകൾ സജീവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ കാര്യം ഇന്നും നമ്മൾ കെ മുരളീധരനോട് ആവർത്തിച്ച് ചോദിച്ചു. അപ്പോൾ പ്രതികരണം എന്ന് പറയുന്നത് ഈ ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ നാട്ടുകാർക്ക് തിരിച്ചറിയാൻ പരുവത്തിനുള്ള ഒരാൾ KPCC അധ്യക്ഷനായി എത്തണം എന്നുള്ള കാര്യം ഉണ്ട്. ആ കാര്യം ആവർത്തിക്കുന്നുണ്ട് കെ മുരളീധരൻ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ അങ്ങ് വലിയ ആശയക്കുഴപ്പമുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് പോലും ഈ വിഷയത്തിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ അനാവശ്യമാണ്, അത് പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്നതാണ്, അനിശ്ചിതത്വം ഉടൻ തന്നെ നീക്കണം എന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പോലും ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
അമൽ, ഒരു കാര്യം കൂടി, കെ സുധാകരൻ ഈ ഘട്ടത്തിൽ പിണക്കിയാൽ അത് കോൺഗ്രസിനെ ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായി ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
തീരുമാനം കെ സുധാകരനെ മാറ്റിക്കൊണ്ടുള്ള ഒരു തീരുമാനം വന്ന് ആന്റോ ആന്റണിയുടെ പേര് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം വേഗത്തിലുണ്ടായാൽ, കെ സുധാകരനെ അനുനയിപ്പിക്കാതെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കെ സുധാകരൻ നടത്തുന്ന ഒരു പരാമർശം പോലും, ഒരു അതൃപ്തി പ്രകടനം പോലും ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിനെ വലിയ തോതിൽ പിടിച്ചു കുലുക്കിയേക്കാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏത് നാലും കൂടുന്ന കവലയിൽ ചെന്നാലും നാല് കോൺഗ്രസ്സുകാരെ കൂട്ടാൻ കപ്പാസിറ്റിയുള്ള ഒരു ക്രൗഡ് പുള്ളറാണ് കെ സുധാകരൻ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് ഇപ്പോൾ ഈ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റേതെങ്കിലും പേരുകാർക്ക് അങ്ങനെ ഒരു സംവിധാനം കേരളത്തിലെ കോൺഗ്രസിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും പറയേണ്ടി വരും. ഒരു പാൻ കേരള ലീഡർ അല്ല ഇപ്പോൾ ഈ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകൾ എല്ലാം തന്നെ. അവർക്ക് അവരുടേതായ സ്ഥലങ്ങളിൽ കൃത്യമായ സംവിധാനം ഉണ്ടായിരിക്കും, മികച്ച സംഘാടകനായിരിക്കും. ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ ആ സുധാകരന്റെ സംവിധാനം മറ്റൊന്നാണ്. സുധാകരന് യുവാക്കൾക്കിടയിലും അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കൾക്കിടയിലും എല്ലാം ഒരുപോലെ സ്വീകാര്യതയുള്ള ഒരാളാണ്.
ശരി,
അതിനാൽ കെ സുധാകരനെ പിണക്കിക്കൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് പോകില്ല. കെ സുധാകരനെ ഡൽഹിയിൽ വിളിച്ച് ഒരു വട്ടം അനുനയിപ്പിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ്
തീർച്ചയായും അത് കോൺഗ്രസിന് നല്ല ബോധ്യമുണ്ട് എന്ന് തോന്നുന്നു. കെ സുധാകരനെ ഈ ഘട്ടത്തിൽ പിണക്കിക്കൊണ്ടൊരു മുന്നോട്ട് പോക്ക് അത് വളരെ പ്രതികൂല.
അനുകൂലമായി തന്നെ പാർട്ടിയെ ബാധിക്കാനുള്ള സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും കണ്ണൂര് അത്രയധികം സ്വാധീനമുള്ള ഒരു നേതാവാണ്. അത് യുവാക്കൾക്കിടയിലും അമൽ പറഞ്ഞതുപോലെ എല്ലാ പ്രവർത്തകർക്കിടയിൽ ഭൂരിഭാഗവും അത്രയധികം സ്വാധീനമുള്ള ഒരു നേതാവെന്നുള്ള നിലയിൽ അമൽ തേനമ്പറമ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.